വഖഫ് മദ്രസ വിരുദ്ധ നീക്കത്തിനെതിരെ വർഗീയ ധ്രുവീകരണത്തിനെതിരെ എന്ന പ്രമേയത്തിൽ സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയും മദ്രസ മാനേജ്മെന്റ് മലപ്പുറം ഈസ്റ്റ് വെസ്റ്റ് ജില്ലാ കമ്മിറ്റികളും സംയുക്തമായി സിവിൽ സ്റ്റേഷൻ മാർച്ചും ധർണയും നടത്തി. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളായ മുസ്ലിം സമുദായത്തിന്റെ മത, സാമൂഹിക, ധാർമ്മിക ബോധം തകർക്കാനും അവകാശങ്ങൾ ഇല്ലായ്മ ചെയ്യാനുമുള്ള കുതന്ത്രങ്ങൾ മെനയുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ പല പ്രദേശങ്ങളിലും മുസ്ലിം ന്യൂനപക്ഷം സകല മേഖലകളിലും പിന്നോക്കമായതിനാൽ അവരുടെ ഉന്നമനത്തിന് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അനുവദിച്ച മദ്രസകൾ അടച്ചുപൂട്ടാനുള്ള കേന്ദ്ര ബാലാവകാശ കമ്മീഷന്റെ തീരുമാനം പ്രതിഷേധാർഹമാണെന്ന് P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
അർഹിക്കുന്ന ആനുകൂല്യങ്ങൾ കൊടുക്കാൻ തുടങ്ങി. ആ അർഹിക്കുന്ന ആനുകൂല്യങ്ങൾ യു പി എ ഗവൺമെന്റ് കാലത്തും, എന്തിനധികം പറയുന്നത്, മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമരം നടത്തി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാലം തൊട്ടുള്ള ആ രീതി മാറ്റി ഇപ്പോ ഒരു പ്രത്യേക ജനവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, അവരെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്താ നടത്താൻ വേണ്ടി നടക്കുന്ന ഒരു രീതി ഇന്ത്യ രാജ്യത്ത് വന്നിരിക്കുകയാണ്, നമുക്കൊക്കെ അറിയാം. അപ്പോ കയ്യിൽ കിട്ടുന്ന എല്ലാ വിഷയങ്ങളും ഈ ആവശ്യത്തിന് വേണ്ടി ഒരു ന്യൂനപക്ഷ സമുദായത്തെ, പ്രബല ന്യൂനപക്ഷ, ഏറ്റവും വലിയ ന്യൂനപക്ഷ സമുദായത്തെ ശത്രുപക്ഷത്ത് നിർത്തി അറ്റാക്ക് ചെയ്താൽ അതിന് രാഷ്ട്രീയമായ ഗുണമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ബോധപൂർവം കയ്യിൽ കിട്ടുന്ന എല്ലാ ആയുധവും ആ പ്രത്യേക സമുദായത്തിനെതിരായി പ്രയോഗിക്കുകയാണ്.
പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായിരുന്നു. അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. U Muhammad Shafi Haji Chemmad, Onampilly Muhammad Faizy, Puthanazhi Moideen Faizy, U A Latheef M L A, V S Joy, K K S Thangal Vettichira, Saleem Edakkara, Muhammad Ismail Hudawi Chemmad, Sadiq Hudawi എന്നിവർ സംസാരിച്ചു. M T N news, Malappuram.
സ്നേഹമാം സൗന്ദര്യം നീ മൂളും സംഗീതം. സീനത്ത്, സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.